അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. ഓരോരോ കാലടി കബറിലെ കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ.
ഏ സൂപ്പർ, നല്ല കുട്ടിയാണ്. ആ വെള്ളം ഫുള്ള് കുടിച്ചാളിട്ടാ. ആ നല്ല കുട്ടി വിശന്നിട്ടേ വയറ്റിന്ന് ഛർദിച്ചൊക്കെ പോയി കഴിഞ്ഞപ്പോഴേ ഓൻക്കന്നെ തോന്നുകയാണ് വരാനെ വേണമെന്ന്. ഇത്രയും ദിവസമായി ഒരു സാധനം അങ്ങോട്ട് കൊടുത്താൽ വേണ്ടില്ലല്ലോ. ഇന്നിപ്പോൾ ഓൻ ചോദിച്ചു വാങ്ങിയതാ. ഹലോ, അസ്സലാമു അലൈക്കും. ഇതൊക്കെ എല്ലാവരും വർത്താനം സുഖല്ലേ? നമുക്ക് ഇവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം എന്നുമില്ല നമ്മളിങ്ങനെ പറയണ, ഒന്ന് വെള്ളിയാഴ്ച ആയപ്പോൾ നമുക്കൊന്നും കിട്ടിയില്ലോ എന്നൊന്നുമില്ല, അധികം വെള്ളിയാഴ്ച നമുക്കൊന്നും ഉണ്ടാവലില്ല എന്നൊക്കെ ഇങ്ങനെ പറയലുണ്ടല്ലോ അല്ലേ? ഇന്നത്തെ വെള്ളിയാഴ്ച നമുക്ക് ഏതായാലും സൂപ്പറായിട്ട് ഇത് കിട്ടിയേക്കണു കേട്ടോ. കേട്ടോ കാണി, അടിപൊളിയായിട്ട് നല്ല ആട്ടിറച്ചി കിട്ടിയേക്കണം നമുക്കിന്ന് വെള്ളിയാഴ്ച. നമ്മളെ അയൽവാസിൻ്റെ കൂടെ നിന്ന് കിട്ടിയതാട്ടോ. എല്ലാ വീടുകൾക്കും ഉണ്ട്. അപ്പം ഇന്നൊരു ആട്ടിറച്ചി എങ്ങനെ വരട്ടി ഉണ്ടാക്കുക ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. ഞാൻ എങ്ങനെ ഉണ്ടാക്കലെന്ന് നമ്മൾ കാണിച്ചു തരാം. പിന്നെ അപ്പം എന്നും പറയണ മാതിരി നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നന്നായിട്ട് വരട്ടിയെടുക്കുക. കുറച്ച് ചെറിയുള്ളി വേണം, വെളുത്തുള്ളി വേണം, കുരുമുളക് വേണം, പിന്നെ നല്ലീരകം ഒക്കെ വേണമല്ലോ അല്ലേ? അതൊക്കെ പാടിട്ടുകാണ്ടേ നല്ലോണ്ട്. അപ്പം നമ്മൾ ആട്ടിറച്ചി, അതായത് എന്താ പറയലേ, മട്ടന് എന്നൊക്കെ പറയില്ലോ അല്ലേ? ആട്ടിറച്ചി മട്ടന്. ഇന്ന് മട്ടനാട്ടോ. മട്ടൻ നല്ലൊരു വരട്ടി വറുത്തരച്ച് കറി വെച്ചാലൊക്കെ ആട്ട് ആട് കുറുമിയൊക്കെ ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ സാധാ ചോറ്റൊക്കെ നമുക്ക് വരട്ടിയതാണ് രസം അല്ലേ? കുറുമിയൊക്കെ നമുക്ക് ഇറച്ചിയും പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിക്ക് രസമാണ്.
പിന്നെ എന്തൊക്കെ ഞങ്ങളെല്ലാവരും വിശേഷങ്ങളൊക്കെ? കുറേ ദിവസമായി വീഡിയോസൊക്കെ വന്നിട്ടില്ലേ. വീഡിയോ വരാത്തതിൻ്റെ കാരണമൊക്കെ ഇപ്പം നിങ്ങൾക്ക് എന്നും കാണുന്നോലും നമ്മളെ ലൈവിൽ വരുന്നവർക്കും എല്ലാവർക്കും മനസ്സിലാവും. അല്ലാത്തവർക്ക് അറിയില്ല. അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. സുഖമില്ലേനു കേട്ടോ. പെരയിലെല്ലാവർക്കും വയ്യാതായി. ജലദോഷം പനിയും കഫക്കെട്ടും ഛർദിയും എല്ലാം കൂടിയായിട്ട് വയ്യാതായി. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനും ഒന്നിനും പറ്റാതായി. ഹോസ്പിറ്റലിലായിട്ട് തന്നെ നടക്കുന്നേനു. ചെറിയ മോനൂസിനൊക്കെ ഉണ്ടായപ്പോഴേ ഞമ്മക്കായാൽ പിന്നെ നമ്മളങ്ങനെ ഒരു ഭാഗത്ത് അങ്ങനെ കിടന്നോളും. മക്കൾക്ക് ഉണ്ടായാൽ കിടക്കൂല, ഉറങ്ങൂല, അങ്ങനെ ഒരു ഇതാണല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോരോ നട്ടോട്ടത്തിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊന്നും വരാഞ്ഞിട്ട്. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണ്ട എല്ലാവരും. ഞാൻ അതൊക്കെ മുറിച്ചെടുക്കട്ടെ കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കട്ടെ. ഇനി ഇഞ്ചി അല്ല വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ തൊലിച്ച് നന്നാക്കാണ്ട് അതൊക്കെ ഞാൻ നന്നാക്കി കഴിഞ്ഞിട്ട് ഉണ്ടാക്കണ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളെ ഇറച്ചിയൊക്കെ കഴുകി വാരി വെച്ചു കേട്ടോ. കുറച്ച് ഇഞ്ചി അല്ല വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ തൊലിച്ചെടുക്കട്ടെ. അപ്പം നമ്മളെ ഉള്ളിയൊക്കെ തൊലിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ രസം കുരുമുളകുമാണ് മക്കളെ. തപ്പിയിട്ട് ഇവിടെ എവിടെയും കുരുമുളക് കിട്ടാനില്ല. ഉണ്ടാവലുണ്ട്, ഞാൻ പീടിയിൽ നിന്ന് കൊടുന്നക്കലുണ്ട് കേട്ടോ. ചെറിയ ആ പാക്കറ്റൊക്കെ കൊടുന്നക്കലാണ്. പാക്കറ്റായാലും നല്ല എരിവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ചുക്കാപ്പിയും ഇതൊക്കെ ഉണ്ടാക്കി കുടിച്ച് നിങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ചുക്കാപ്പിയൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയപ്പോഴേ കുരുമുളകിൻ്റെ പൊടി പറ്റ കഴിഞ്ഞേക്കണ്. ഇത് നമുക്ക് എന്താണ് മട്ടൺ ഉണ്ടാക്കുമ്പോൾ എന്തായാലും കുരുമുളക് നിർബന്ധമാണ്. ഏതായാലും നല്ല സമയത്ത് തന്നെ മട്ടനൊക്കെ കിട്ടിയത് കേട്ടോ. ഈ കഫക്കെട്ടും ചുമയൊക്കെ ഉള്ളവർക്കേ നല്ലതാണല്ലോ അല്ലേ ആട്ടിറച്ചി. ആടിൻ്റെ പിന്നെ ലിവറും എല്ലാം ഈ മഴക്കാലത്ത് നല്ലതാണ് നമ്മുടെ തടിക്ക്. നമുക്കൊരു പിന്നെന്താ തൊണ്ടക്കും ശരീരത്തിനൊക്കെ നല്ലതാണ് ആട്ടിറച്ചി ഈ മഴക്കാലത്ത് കഴിക്കണത് അല്ലേ. അപ്പം നല്ല സമയത്ത് തന്നെ നമുക്ക് കിട്ടിയറിയാം. അപ്പോൾ നല്ല രീതിയിൽ കുരുമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കിയെങ്കിലേ അതിൻ്റെ രുചി കിട്ടുള്ളൂ. അപ്പം ഞാൻ കുരുമുളക് ഉണ്ടാന്ന് നോക്കട്ടെ കേട്ടോ. അയൽവ ഏ കളിക്കണമെങ്കിൽ സ്കൂൾക്ക് പോകണം. കുരുമുളകിൻ്റെ ആ ഏത്
കുരുമുളക് ആ ഞാൻ എനിക്ക് രണ്ട് ഇത് തരാം. രണ്ട് ഇത് പൊടിയല്ല ഇത്.
ആ ഏതെങ്കിലും ഒന്ന് മതി. ചാട്ടർച്ചി കേസിടാനാണ്.
ആയിക്കോട്ടെ, ഞാൻ തരാം. രണ്ട് തരാം. ഞാൻ നാളെ കുറേ ആയി കൊണ്ട് കൊണ്ടുവന്നിട്ട്
ആ ഇവിടെ ഞാൻ പാക്കറ്റ് പീടിയിൽ നിന്ന് കൊടുന്നേക്കലാണ്.
പൊളിച്ചപ്പോ എല്ലാ സാധനവും.
ഇത് കുരുമുളകാണ് കേട്ടോ. കുരുമുളക് പൊടിച്ചതില്ല പൊടിച്ചതില്ല. പിന്നെ നമ്മൾ പീടിയിൽ നിന്നൊക്കെ ചെറിയ പാക്കറ്റൊക്കെ ആണല്ലോ വാങ്ങൽ. അപ്പോൾ കുരുമുളകിൻ്റെ മണി നല്ലോണം ചതച്ചുകാണ്ട് ഇടണം. നല്ലോണം എരിവിട്ടാൽ ഇവിടെ മോനൊന്നും കൂട്ടാൻ പറ്റൂലല്ലോ. അപ്പോൾ കുറച്ച് എരിവിടണേ ഉള്ളൂ. ആട്ടിറച്ചി ആയാലും അല്ലേ ചിലവരൊക്കെ പോത്തിറച്ചി വെക്കണമാതിരി വെക്കും. ആട്ടിറച്ചി പറഞ്ഞാൽ ഒരു മരുന്നാണ്. അപ്പോൾ ആ മരുന്നിൻ്റെ രീതിയിൽ നല്ലോണം ചെറിയുള്ളി, പിന്നെന്താ വെളുത്തുള്ളി, ചെറിയ ജീരകം, അങ്ങനത്തെ എല്ലാ മരുന്നുകളും ഇട്ടുകാണ്ട് വെക്കണം ശരിക്കും ആട്ടിറച്ചി. അപ്പോൾ അത് നമ്മളിത് ഇറച്ചി കഴുകി വാരി വെച്ച് കുറച്ച് വെളുത്തുള്ളി പിന്നെ ചീരുള്ളി ഇട്ടുകാണ്ട് ഇതിലേക്ക് ഇട്ടേക്കാം കേട്ടോ. കുറച്ച് കുരുമുളകും കുറച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി, പച്ചമല്ലിയൊക്കെ നല്ലോണം അരച്ചുകാണ്ട് ഇതിലേക്ക് ഇടണം. നല്ല പച്ചമല്ലി അരക്കുക. എല്ലാം പ പിന്നെ അങ്ങനത്തെ കുരുമുളക് മല്ലി ഒക്കെ അരച്ചിട്ടാലും നല്ല രസമാണ്. നമ്മളിപ്പോൾ പച്ചമല്ലിയൊന്നും ഇല്ലാത്തതുകൊണ്ടേ മല്ലിപ്പൊടി തന്നെ കേട്ടോ ഇടുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഉപ്പിടുക, കുറച്ച് നല്ലീരകം ചതച്ചതും കരിവേപ്പിൻ്റെ ഇലയും. നല്ലീരകവും രസം ഉരലിലൊന്ന് ചതച്ചിടണം ആയിരിക്കൂലേ. കുറച്ച് കറിവേപ്പില അതാ ഇതൊക്കെ നല്ലോണം കഴുകി വെച്ചാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയൊക്കെ നല്ലോണം കഴുകിക്കാണ്ട് ഉണക്കി, ഉണക്കിയല്ല വെള്ളമൊക്കെ നല്ലോണം ഉലർന്നതിന് ശേഷം നമ്മൾ പിന്നെന്താ കവറിലിട്ട് കെട്ടിയേക്കാം. ഇനി ഇതൊക്കെ നല്ല ജീരകതാ ഇത് രസം ചതച്ചുകാണ്ടേ. നല്ല ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുക്കാം. പൊടിച്ച് വെച്ചാൽ വേഗം പൂക്കുകയാണ്. നല്ല ജീരകമായാലും ചെറിയ ജീരകമായാലും ഒക്കെ വേഗം പൂക്കുക. പിന്നെ ഞാൻ അപ്പക്ക അപ്പക്കാണ് ചതച്ചിക്കാണ് ഇടലാണ്. ആ ആ ഉപ്പിട്ട് നല്ല പാട്ട്. ആ ആ ഇമ്മേ ഇതൊക്കെ ആര് പഠിപ്പിച്ചന്നേ? നല്ലോണം മിക്സ് ചെയ്യട്ടോ. ഞാൻ പഠിപ്പിച്ചു തരണ്ട കേട്ടാ.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഇനി ഇവിടെ കിടന്ന് നന്നായിട്ടുണ്ട് വേവട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നല്ലോണം വെന്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തള തളയൊക്കെ വന്നതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ ആ വെള്ളം നല്ലോണം വറ്റിക്കണം. മസാല കൈ നല്ലോണം പൊടിച്ചതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി അരിഞ്ഞ് കാണാൻ തൂമ്പിച്ചെടുക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പണിയും കൂടിയൊക്കെ ഉണ്ട് ഇവിടെ. ഇറച്ചിയൊക്കെ ആയിട്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. കണ്ടില്ലേ ഞങ്ങൾ നമ്മൾ ചെറിയുള്ളിയും കരിവേപ്പിൻ്റെ ഇട്ട് കാണാൻ നന്നായിട്ടാണ് തൂമ്പിച്ചെടുക്കുക. ഇറച്ചി ഇങ്ങോട്ട് കിട്ടിയപ്പോൾ തുടങ്ങിയേക്കണു മോനൂസിന് പൊറാട്ട വേണോ ചപ്പാത്തി വേണോ പൊറാട്ട വേണോ എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിവിടെ ഫ്രിഡ്ജിൽ മാവുണ്ടായിരുന്നു നമ്മളെ. അപ്പോൾ അതേറ്റ് പോകാൻ അപ്പു ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണേ. ഇറച്ചി കണ്ടപ്പോൾ പൂതിയായതാണ് കാട്ടിയാ. ഓന് രണ്ട് ദോശ ചുട്ട് കൊടുക്കട്ടെ വെച്ചിട്ട് കഞ്ഞിയൊന്നും വല്ലാതെ വേണ്ട, സുഖം ചെയ്റ്റേ. അപ്പോൾ ദോശ ഇറച്ചിയും കൂട്ടിക്കാണ്ട് തിന്നോളൂല്ലോ, അങ്ങനെ നല്ല പൂതിയുണ്ട്. അപ്പം ഇങ്ങനെ മരുന്നൊക്കെ അങ്ങ് കുടിച്ചപ്പോഴേ ഛർദ്ദിച്ചും വയറ്റുന്നൊക്കെ ഇങ്ങനെ പോയപ്പോൾ ഓനെ ഭക്ഷണം കഴിക്കാനൊരു പൂതി. അപ്പോൾ പിന്നെ അതെങ്കിലും അത് കഴിച്ചോട്ടെ വിചാരിച്ച് കണ്ട്
എനിക്ക് തരാ.
ഇനി മതിയാക്കണു, കഴിഞ്ഞു. ഇതും കൂടിയല്ലേ ഉള്ളൂ.
അതുകൂടി എനിക്കൊരു തരാ. ഇതാ ഇതാ നൂറ് തരാ. നൂറ് പ്ലേറ്റ്.
ആ തരാം, ഇറച്ചിയാവട്ടെ. നമ്മൾ ഈ ഇറച്ചി ഞാൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ അടുപ്പത്ത് ആ കണലിൽ കിടന്നുകാണ്ട് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ എടുക്കുക. അപ്പോൾ നല്ല രസമുണ്ടാവും.
എനിക്കൊരു ചപ്പാത്തി കട്ടിട്ട് തരണം.
ആ ചട്ടി അടുപ്പത്ത് നിന്ന് ഇറക്കിയേക്കണ്ടല്ലോ, ചെറുതായിട്ട് കണലുണ്ട് അടുപ്പിൽ.
ഇല്ലേ?
അപ്പോൾ ആ കണലിൽ കിടന്നുകാണ്ട് ഇങ്ങനെ ഉണ്ടേ നല്ല കറുത്ത കളറായി ഇങ്ങോട്ട് വരട്ടെ, നല്ല അടിപൊളിയായിട്ട്. ആ അതുണ്ടായിക്കണു, ഇപ്പം തരാം.
വായിക്കി ഒരു ചപ്പാത്തി ഇങ്ങനെ പുറത്താക്കി ഇങ്ങനെ തിന്നണം.
ആ ആ ആ ഇടയ്ക്ക് എടുക്കട്ടെ. ആ തരാം തരാം, ചെക്കനായാ നോക്കട്ടെ.
ഈ ചപ്പാത്തി പ്ലേറ്റ് തരാ.
ആ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ചപ്പാത്തി ഓനെ പ്ലേറ്റൊക്കെ ഞാൻ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെന്താ നമ്മളെ വീഡിയോ ഒക്കെ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കൊടുക്കുക.
എനിക്കിത് തരാ.
പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
എനിക്ക് തരാ.
നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക.
എനിക്കൊരു തരാ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എനിക്കത് തരാ.
ആ അമ്മ തരാം, അമ്മ പാത്രത്തിൽ കിട്ടാം കേട്ടോ.